ആണെങ്കിൽ പൊന്നു മക്കളെ, ഇടിക്കുന്ന ഇടി ചില്ലറ ഇടിയല്ല അടിക്കുന്നത്. പിന്നെ അവൻ മുക്കട ബോർഡർ ഇങ്ങോട്ട് ഇറങ്ങിയ പിന്നെ അവൻ ഇവിടുന്ന് തിരിച്ചു പോണോന്ന് ഞാൻ തീരുമാനിക്കും. അതിനി എത്ര വലിയ പോലീസുകാർ വന്നെന്ന് പറഞ്ഞാലും, ഇനി എത്ര വലിയ അവന്റെ കൂടെ ബ്ലാക്ക് കാറ്റ്സോ അവന്റെ ഫാൻസോ ഏത് മൈരന്മാർ വന്നെന്ന് പറഞ്ഞാലും എനിക്കൊരു മൈരുമില്ല. നിനക്കൊക്കെ തടയാൻ പറ്റുമെങ്കിൽ നീ അങ്ങ് തട.
നിങ്ങളിപ്പോൾ കണ്ടത് കഴിഞ്ഞ 2-3 ദിവസങ്ങൾക്ക് മുമ്പ് നമ്മുടെ തൊപ്പി കൊല്ലത്തൊരു ഷോപ്പിന്റെ ഒരു ഉദ്ഘാടനവുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ പോകാനിരിക്കുന്ന സമയത്ത് ഒരു കൊല്ലത്തുള്ള ഒരു യുവാവിന്റെ ഭാഗത്തുനിന്ന് വന്ന ഒരു ഭീഷണിയാണ്. അതായത് ഇനി തൊപ്പി ആ ഒരു കൊല്ലത്ത് ആ ഒരു ഷോപ്പ് ഉദ്ഘാടനം ചെയ്യാനായിട്ട് വന്നു കഴിഞ്ഞാൽ അടിച്ച് കാലൊടിക്കും, അല്ലെങ്കിൽ തൊപ്പിയെ ഉദ്ഘാടനം ചെയ്യാനായിട്ട് സമ്മതിക്കത്തില്ല എന്നുള്ള തരത്തിലൊക്കെ ആ ഒരു യുവാവ് ആ ഒരു ലൈവിലൂടെ പറയുന്നുണ്ടായിരുന്നു. അത് സോഷ്യൽ മീഡിയയിൽ ഒത്തിരി അധികം വൈറലായി പല യൂട്യൂബേഴ്സും അതെടുത്ത് റിയാക്ട് ചെയ്യുന്നതൊക്കെ ഞാൻ ആ ഒരു ടൈമിൽ കണ്ടിട്ടുണ്ടായിരുന്നു. തൊപ്പി എന്ന യൂട്യൂബറെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷേ ഞാൻ പേഴ്സണലി പറയുകയാണെങ്കിൽ തൊപ്പിയുടെ പല കാര്യങ്ങളും ഞാൻ കണ്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് പലരെയും സഹായിക്കുന്ന കാര്യങ്ങളൊക്കെ തൊപ്പി ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അതൊക്കെ വളരെയധികം എന്താ പറയുക സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അല്ലാതെ കാണിക്കുന്ന കോപ്രായങ്ങൾ അതൊന്നും എനിക്ക് ഒട്ടും സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു ടൈമിൽ അല്ലെങ്കിൽ ആ ഒരു ഉദ്ഘാടന ടൈമിലുള്ള ആ ഒരു പ്രശ്നങ്ങളും അതുപോലെ തന്നെ ആ ഒരു വീഡിയോയും കാര്യങ്ങളൊന്നും ഞാൻ റിയാക്ട് ചെയ്തിടാത്തത്. അപ്പൊ അന്ന് കൊല്ലത്ത് ഉദ്ഘാടനവുമായിട്ട് ബന്ധപ്പെട്ട് തൊപ്പി തന്റെ നാനോ കാറിലാണ് അവിടെ ഉദ്ഘാടനത്തിന് വേണ്ടി പോയത്. അപ്പോൾ ഉദ്ഘാടനത്തിന് വേണ്ടി പോയ സമയത്ത് തന്നെ, പോകുന്ന സമയത്ത് തന്നെ അവിടെ എന്തൊക്കെയോ ബഹളമാണ് അല്ലെങ്കിൽ അടിയുണ്ടാവാൻ ചാൻസ് ഉണ്ടെന്നുള്ള തരത്തിലൊക്കെ യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്ത് തൊപ്പി തന്നെ പലതരത്തിലുള്ള വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ തൊപ്പിയുടെ ഉദ്ഘാടനം എന്ന് പറയുന്ന സമയത്ത് എവിടെ പോയാലും അവിടെ ഒരു അടി ഉണ്ടാവാറുണ്ട്, അല്ലെങ്കിൽ ക്രൗഡിനെ നിയന്ത്രിക്കാനായിട്ട് ആ ഒരു ഉദ്ഘാടകത്തിന്റെ സംഘാടകർക്ക് കഴിയാതെ വരാറുണ്ട്. അത് തന്നെയാണ് കൊല്ലത്ത് നടന്ന ഉദ്ഘാടന സമയത്ത് അടിയുണ്ടായി, അതുപോലെ തന്നെ ഭയങ്കരമായിട്ടുള്ള ക്രൗഡഡ് ആയിരുന്നു. അതൊന്നും നിയന്ത്രിക്കാനായിട്ട് ആ ഒരു സംഘാടകർക്കൊന്നും കഴിഞ്ഞിട്ടില്ലായിരുന്നു. അപ്പൊ എന്താണ് ഞാൻ പറഞ്ഞു വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തൊപ്പി ആ ഒരു ഉദ്ഘാടനം ചെയ്യാനായിട്ട് സമ്മതിക്കത്തില്ല, അല്ലെങ്കിൽ തൊപ്പിയെ വകവരുത്തും എന്നുള്ള രീതിയിൽ വധഭീഷണി പബ്ലിക്കായിട്ട് സോഷ്യൽ മീഡിയയിൽ വന്ന് മുഴക്കിയ ആ ഒരു യുവാവുമായിട്ട് ചേർന്ന് നിന്ന് തൊപ്പി ഒരു ലൈവ് ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോയുടെ ഭാഗം നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരാം.
ഇവൻ ഫസ്റ്റ് ആ വീഡിയോ ഇടുന്നില്ലേ, മോനെ പൊന്നു മോനെ തൊപ്പി നീ വന്നാ നിന്നെ കൈ, അത് പറയുമ്പോ ഇവൻ എനിക്ക് അറിയില്ല. പക്ഷെ അതിന് ശേഷം ഞാൻ ഇവനെ വിളിച്ച് ഇതാക്കി സ്ക്രിപ്റ്റ് അല്ല, ഇതുള്ളതുള്ള പോലെ ഞാൻ പറയുന്നത്, ഇതുള്ള പോലെ പറയുന്നത്, വേണമെങ്കിൽ പ്രൂഫ് കാണിച്ചാൽ കോൾ റെക്കോർഡ് എല്ലാം ഉണ്ട്, പ്രൂഫ് വേണമെങ്കിൽ ഞാൻ കാണിച്ചാൽ. ഇത് ഉള്ള പോലെ നമ്മൾ പറയുന്നത്. ഓക്കെ, ഫസ്റ്റ് വീഡിയോ ഇട്ട് അത് വൈറലായി. പിന്നെ ഞാൻ സ്റ്റോറി ഇട്ട് ഇങ്ങനെ പ്രശ്നങ്ങളായി. ഇത് സംഭവം ഫുള്ള് വൈറലായതിനു ശേഷം ഞാൻ ഇവനെ കോൺടാക്ട് ചെയ്ത് ആരാന്ന് അറിയാൻ വേണ്ടി, ഇതെന്താ സംഭവം എന്ന് അറിയാൻ വേണ്ടി ഇവനെ കോൺടാക്ട് ചെയ്തപ്പോഴാണ് ഇവൻ പറയുന്നത് ഇത് പ്രാങ്ക് ചെയ്യാൻ വേണ്ടി ചെയ്തതാണ്. ഓക്കെ, ഇതിപ്പോ എന്തായാലും ഇത്രയും വൈറലായി, ഇത്രയും സംഭവം പ്രശ്നമായി, എന്നാ പിന്നെ ബാക്കിയും കൂടി ചെയ്യാൻ വെച്ചിട്ട് പിറ്റേ ദിവസം ഇനോഗ്രേഷന് ഇവനെ സ്റ്റേജുമ കയറിയിട്ട് ഇത് പ്രാങ്കാന്ന് സർപ്രൈസ് പൊളിക്കാനാണ് നമ്മൾ പ്ലാൻ ചെയ്തത് അതിന്റെ തലേന്ന്. ഓക്കെ, ഇവനും മറ്റേ ഷോപ്പിന്റെ ഓണർ വരുന്നതിനും ആ ഷോപ്പിന്റെ ഓണർ ഷാനും കൂടിയിട്ട് ഇത് പ്ലാൻ ആക്കി. ഓക്കെ, സ്റ്റേജിൽ കയറിയിട്ട് സർപ്രൈസ് ആക്കിയിട്ട് ഇതാക്കാന്നെല്ലാം പറഞ്ഞാൽ നിന്നത്. അത് വിചാരിക്കട്ടെ, ഇത് സ്റ്റേജിൽ നേരെ അങ്ങ് കയറി വന്ന് സർപ്രൈസ് നടത്തിയിട്ട് അങ്ങ് പൊളിച്ചാ പോരെ? നീ
ഞാൻ കേറി വരുമ്പോ എന്തുവാ, എന്റെ അനിയനെ അവിടെ അടിക്കുന്നു. എന്റെ അനിയനെ അടിക്കുമ്പോ എനിക്ക് നോക്കിക്കൊണ്ടിരിക്കാൻ പറ്റുമോ?
ഇപ്പൊ എങ്ങനെ ഇരിക്കണ് നമ്മുടെ ഡെവറോഡി എണ്ണ ഉപയോഗിക്കുന്ന ഭാഷകളൊന്നും ഞാൻ എന്തായാലും ഇപ്പൊ എടുക്കുന്നില്ല. ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും അത് വെറും ഒരു പ്രാങ്ക് ആയിരുന്നു. പലതരത്തിലുള്ള പ്രാങ്കുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇതുപോലുള്ള പ്രാങ്കുകൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തൊപ്പിയെ ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് എന്താ പറയുക, സ്വമേധയാ കേസ് എടുത്തിട്ട് പോലീസ് അറസ്റ്റ് ചെയ്യണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം വേറൊന്നുമല്ല, ഇതൊരു പ്രാങ്കായിട്ട് നമുക്ക് കണക്കാക്കാനായിട്ട് സാധിക്കത്തില്ല. കാരണം ഇങ്ങനെ ഒരു വധഭീഷണി മുഴക്കി അല്ലെങ്കിൽ ഇങ്ങനെ അടിക്കും എന്നുള്ള തരത്തിലൊക്കെ സോഷ്യൽ മീഡിയയിൽ ഒരു യുവാവ് എന്ന് പറയുകയാണ്. ആ ഒരു സമയത്ത് എന്തായാലും ഇതൊന്നും അറിയാത്ത അല്ലെങ്കിൽ ഇത് പ്രാങ്കാണെന്നോ ഒന്നും ആർക്കും അറിയത്തില്ല. അപ്പോൾ ഇതൊന്നും അറിയാത്ത ഒരു കൂട്ടം ജനങ്ങൾ അവിടെ വന്ന് തടിച്ചുകൂടി ഇതൊരു സംഘർഷമായി മാറി. ആർക്കെങ്കിലും ജീവഹാനിയോ അല്ലെങ്കിൽ എന്തെങ്കിലും പരിക്കുകളോ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആര് ഉത്തരവാദിത്തം പറയും? ഈ ലൈവിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട് ഈ ഒരു ഷോപ്പ് ഓണറിന്റെ അനുവാദത്തോടു കൂടിയാണ് ഈ ഒരു പ്രാങ്ക് ചെയ്തത്. അത് മാത്രമല്ല ഈ ഒരു എന്താ പറയുക, ഭീഷണി മുഴക്കിയ ചെറുക്കൻ ആ ഒരു ഭീഷണി മുഴക്കിയതിന് ശേഷമാണ് തൊപ്പി കോണ്ടാക്ട് ചെയ്തിട്ട് പിന്നെ ഇതൊരു പ്രാങ്കായിട്ട് തന്നെ നിലനിൽക്കട്ടെ എന്ന് പറയുന്നെന്ന് പറയുന്നുണ്ട്. അതെനിക്ക് വിശ്വസിക്കാനായിട്ട് സാധിക്കത്തില്ല. കാരണം ഇത്രയും പ്രാങ്ക് ചെയ്ത ഒരു വ്യക്തി അത് തുടക്കം മുതലേ പ്രാങ്കായിട്ട് തന്നെയായിരിക്കും കൊണ്ടുവന്നിട്ടുണ്ടാവുക. ഇതിപ്പോ സോഷ്യൽ മീഡിയയിൽ ജസ്റ്റ് ഒന്ന് വെള്ളപൂശാൻ വേണ്ടിയിട്ട് അങ്ങനെ പറയുന്നതായിരിക്കും. അതുപോലെ ഈ തൊപ്പി അടിക്കും ഇടിക്കും എന്നുള്ള തരത്തിലൊക്കെ ഓൺലൈനിൽ വന്ന് വലിയ രീതിയിൽ വീമ്പിളക്കിയ ആ ഒരു ചെറുക്കന്റെ കാര്യം, അതായത് ആരെങ്കിലും ബുദ്ധിയുള്ള, സാമാന്യ ബുദ്ധിയുള്ള ആരെങ്കിലും വന്നിട്ട് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഒരാളെ ഇടിക്കും അടിക്കും എന്നൊക്കെ വന്നിട്ട് എന്താ പറയുക, പ്രാങ്കിന് വേണ്ടിയായാലും എന്തിനു വേണ്ടിയായാലും ഇങ്ങനെ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും ഒന്ന് കേസ് കൊടുത്തു കഴിഞ്ഞാൽ അവന്റെ അവസ്ഥ എന്തായിരിക്കും? അവൻ പിന്നെ കേസും കാര്യങ്ങളായിട്ടൊക്കെ നടക്കുന്ന സമയത്ത് തിരിഞ്ഞു നോക്കാനായിട്ട് ഈ തൊപ്പിയോ അതുപോലെ തന്നെ ഈ ഒരു കടയിലെ ഓണറോ കാണത്തില്ല. നമ്മൾ പല പ്രാങ്കുകൾ കണ്ട് ചിരിച്ചിട്ടുണ്ട്, നമ്മൾ കോമഡി ആയിട്ട് പല ആൾക്കാരെയും പറ്റിക്കുന്ന തരത്തിലൊക്കെ ചിരിച്ചിട്ടുണ്ട്. പക്ഷെ ഇതെന്ന് പറയുന്നത് ആക്ച്വലി തൊപ്പി ഏത് ഉദ്ഘാടനത്തിന് പോയാലും അവിടെ അടി ഉറപ്പാണ്. അപ്പൊ ആ ഒരു സമയത്ത് ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ ബോധമില്ലാത്തവന്മാരാണെന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. അത്രയ്ക്കും എന്താ പറയുക, ദേഷ്യത്തോടു കൂടിയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇതിന്റെ പേരിൽ ഇനി തൊപ്പി ഫാൻസ് വന്ന് ഈ ഒരു വീഡിയോക്ക് താഴെ കമന്റ് ചെയ്താൽ എനിക്കൊരു ചുക്കുമില്ല. പക്ഷെ ഞാൻ പറയേണ്ടത് പറയും. ഒരല്പ സ്നേഹവും കുറച്ച് ബഹുമാനമൊക്കെ ഉണ്ടായിരുന്നു തൊപ്പിനോട് പല സന്ദർഭങ്ങളിൽ. ഇപ്പൊ അത് മുഴുവനായിട്ട് അങ്ങ് ഇല്ലാണ്ടായി. കാരണം ഇതുപോലുള്ള വൃത്തികേട് കാണിക്കുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ ഇതുപോലെ വൃത്തികേട് കാണിക്കുന്ന ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എൻ്റെ അറിവിലില്ല. എന്ത് തന്നെയായാലും സമൂഹത്തിൽ ഇതുപോലുള്ളവരെ വളർത്തിക്കൊണ്ടുവരുന്നത് നമ്മൾ തന്നെയാണ്, അവരെ തകർക്കുന്നത് നമ്മൾ തന്നെയാണ്. ഈ ഒരു വീഡിയോ കാണുന്ന ആരെങ്കിലും തൊപ്പിയെ കൊണ്ട് ഏതെങ്കിലും എന്താ പറയുക സ്ഥാപനം ഉദ്ഘാടനം ചെയ്യിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് എന്താ പറയുക, അത് ആ ഒരു ആഗ്രഹം മറന്നു കളഞ്ഞിട്ട് വേറെ ആരെങ്കിലും കൊണ്ട് ഉദ്ഘാടനം ചെയ്യിപ്പിക്കുക. അല്ലെങ്കിൽ ഉദ്ഘാടന ദിവസം മാത്രമായിരിക്കും നിങ്ങളുടെ കട ഉണ്ടാവുക. അന്ന് ഉദ്ഘാടനം കഴിയുന്നതോടുകൂടി ആ ഒരു കടയും ആരെങ്കിലൊക്കെ തല്ലിപ്പൊളിക്കുന്നതായിരിക്കും.